ജീവിതത്തിലൊരു വർഷം നമുക്ക് റമദാനിന് സാക്ഷിയാകാൻ അള്ളാഹു ആയുസ്സും ആരോഗ്യവും നൽകി, അൽഹംദുലില്ലാ. റമദാൻ എല്ലാ മനുഷ്യരുടെയും മനസ്സിൽ ഒരു പ്രത്യേകമായ അനുകമ്പ ജനിക്കുന്ന ദിനരാത്രങ്ങളാണ്. അത് ഏത് രീതിയിൽ ജീവിക്കുന്നവരായിരുന്നാൽ പോലും അതിന് വലിയ സമ്പത്തും സൗകര്യങ്ങളും വേണ്ട. താൻ ജീവിക്കുന്ന ചുറ്റുപാടിൽ ഓരോ ദിവസവും മറ്റാരെയെങ്കിലുമൊക്കെ കാണാനും കേൾക്കാനും സഹായിക്കാനുമുള്ള മനസ്സ് ഈ മാസത്തിൻ്റെ ഒരു വലിയ സവിശേഷതയാണ്. വിശുദ്ധ ഖുർആനിൽ നമ്മൾ കേൾക്കുന്ന ഒരു വലിയ ആയത്താണ് സൂറത്തുൽ മുനാഫിഖൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ വമൻ യഫ്അൽ ദാലിക ഫഉലൈക ഹുമുൽ ഖാസിറൂൻ. വിശ്വാസികളെ, മക്കളും സമ്പത്തും ഇവ രണ്ടിനോടുമുള്ള നിങ്ങളുടെ പ്രതിബദ്ധത, നിങ്ങളുടെ അമിതമായ താൽപ്പര്യം, ശ്രദ്ധ, അങ്ങനെ അതുമായി ഇടപെടുന്ന മറ്റെല്ലാ സന്ദർഭങ്ങളും അള്ളാഹുവിനെ ഓർക്കാനും സ്മരിക്കാനും അവൻ്റെ മാർഗത്തിൽ സമയം ചിലവഴിക്കുന്നതിനും തടസ്സമാകാതിരിക്കട്ടെ, നിങ്ങളെ അവഗണിക്കാതിരിക്കട്ടെ എന്നാണ്, അശ്രദ്ധമാക്കാതിരിക്കട്ടെ. അങ്ങനെ സംഭവിച്ചാൽ അത് വലിയ നഷ്ടമാണ്. അതിനൊരുപാട് ഉദാഹരണങ്ങളും തെളിവുകളുമുണ്ട്, നമ്മുടെ വിഷയം അതല്ല. എന്നിട്ട് അള്ളാഹു അറിയിച്ചൊരു വാചകമുണ്ട്, വാൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅ്തിയ അഹദകുമുൽ മൗത്ത്. നിങ്ങൾക്ക് നാം നൽകിയത് നിങ്ങളിൽ മരണം വരുന്നതിന് മുൻപ് നിങ്ങളത് വ്യയം ചെയ്യണം, കൊടുക്കണം, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകണം. അത് എന്താണ് നാം നിങ്ങൾക്ക് നൽകിയത്? നിങ്ങളുണ്ടാക്കാത്തതാണ്, അള്ളാഹു നൽകുന്നതാണത്. അതിന് ഖുർആൻ ഉപയോഗിച്ച പേര് ഫളുലുള്ള എന്ന വാചകമാണ്. അള്ളാഹുവിൻ്റെ ഔദാര്യം, അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഔദാര്യം.
അത് സുലൈമാൻ അലൈഹിസ്സലാം പറയുന്നത് സൂറത്ത് നംലിൽ ഒരു വാചകമുണ്ട്. അത് നമ്മളൊക്കെ വീടുകളിൽ നല്ല പലകയിൽ മനോഹരമായ ആർട്ടായി എഴുതി വയ്ക്കാറുണ്ട്. ഹാദാ മിൻ ഫളിലി റബ്ബി, ഇത് എൻ്റെ കഴിവും പരിശ്രമവും അധ്വാനവുമല്ല ഈ കാണുന്ന കൊട്ടാരം, ഇത് എൻ്റെ റബ്ബിൻ്റെ ഫളിലാണ്, എനിക്കവൻ നൽകിയ ഔദാര്യമാണിത്. പക്ഷേ സുലൈമാൻ നബി അലൈഹിസ്സലാം പറഞ്ഞപ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുൻപിലല്ല വച്ചത്, അദ്ദേഹം അത് ജനങ്ങളുടെ മുൻപിലാണ് സമർപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ രാജാധികാരം, ലോകത്തെ അടക്കി ഭരിക്കാനുള്ളൊരു കഴിവ്, ഒട്ടനവധി ഭാഷകൾ, മൃഗഭാഷകൾ വരെ, പക്ഷികളുടെ ഭാഷകൾ വരെ, പ്രകൃതിക്ക് അതീതമായി നിലനിൽക്കാനുള്ള മുഅ്ജിസാത്തിൻ്റെ ചില കഴിവുകൾ, അങ്ങനെ പലതും സുലൈമാൻ നബി അലൈഹി സ്വലാമിനെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. ഇവിടെ അദ്ദേഹം പറഞ്ഞ വാചകം ലി യബ്ലുവനി, എന്നെ ഓരോ ദിവസവും അള്ളാഹു പരീക്ഷിക്കുകയാണ്. അ അഷ്കുറു അം അക്ഫുർ, ഞാൻ എനിക്ക് ഈ ഔദാര്യം വാരിക്കോരി അള്ളാഹു നൽകിക്കൊണ്ടിരിക്കുന്നത് ഞാൻ സ്വീകരിക്കുകയും ഉപയോഗിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുമ്പോൾ നന്ദിയാണോ ഞാൻ കാണിക്കുന്നത്, അതല്ല നന്ദി കേടാണോ? ഇത് എന്നെ പരീക്ഷിച്ച് തിരിച്ചറിയുന്നതിന് വേണ്ടി എൻ്റെ റബ്ബ് നൽകിയതാണ്. അപ്പം ഈ ആയത്തിൻ്റെ പരാമർശം, നിങ്ങൾക്ക് മരണം വരുന്നതിന് മുൻപ് നാം നൽകിയത് നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. അത് സ്വന്തമായല്ല, മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവയ്ക്കണം. അതൊരു വലിയ മനസ്സാണ്. അവിടെയാണ് കനവിൻ്റെ, ദയയുടെ, ആർദ്രതയുടെ ഒക്കെ മനസ്സിൽ റമളാനിൽ വിശ്വാസികളുടെ ഇടയിൽ വർദ്ധിക്കാൻ കാരണം റമളാനായതുകൊണ്ടാണത്. നാം നൽകിയത് അത് പൂർവികരായ തഫ്സീറിൻ്റെ ഇമാമുകൾ മൂന്ന് ആശയങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. അതിലൊന്ന്, നമ്മൾ ജീവിതത്തിൽ കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളിലൂടെ പഠിച്ച ജീവിത പാഠമുണ്ട്, അത് വരും തലമുറയ്ക്ക് നൽകണം. പക്ഷേ ഇന്ന് നമ്മളത് കേൾക്കാൻ പോലും സന്നദ്ധമല്ലാതെ യുവതലമുറ പറയുന്നത് ഞങ്ങൾ ന്യൂ ജനറേഷനാണെന്നാണ്. അത് എക്കാലവും ഓരോ തലമുറയ്ക്ക് ശേഷം വരുന്നവരും അത് തന്നെയാണ്.
പക്ഷെ അതുകൊണ്ട് അവർക്ക് സവിശേഷതയൊന്നുമില്ല, കൂടുതൽ ജീവിതാനുഭവങ്ങളില്ല, അറിവുകളില്ല, വീക്ഷണങ്ങളില്ല, ജീവിതത്തിന് അടുക്കും ചിട്ടയില്ല, അച്ചടക്കം ഉണ്ടാവില്ല. പക്ഷെ വെറുതെ ഒരു പൊള്ളു പറയൽ മാത്രമേ ഉള്ളൂ, ഞങ്ങൾ അങ്ങനെയാണ്, നിങ്ങളിതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ. അത് അവരുടെ അറിവില്ലായ്മയും വിവരക്കേടുമാണ്. ഒന്ന്, നാം നൽകിയത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നാം സ്വരൂപിച്ച നിങ്ങളുടെ ജീവിത പാഠമാണ്. ഓരോ വർഷം കഴിയും തോറും നിങ്ങളിലൂടെ വളർന്നു വന്ന ജീവിതത്തിൻ്റെ കുറേ അധികം കാര്യങ്ങളുണ്ട്. അത് മക്കൾക്ക് പകർന്നു കൊടുക്കണമെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അതാണ് നാം നൽകിയ അനുഗ്രഹം. രണ്ട്, അതിനെ സംബന്ധിച്ചാണ് ഇൽമ് എന്നാണ് ഒറ്റ വാക്കിൽ തഫ്സീറുകളിലൊക്കെ ഉപയോഗിച്ച വാചകം. രണ്ടാമത്തത് നമ്മുടെ ശേഷിയെക്കുറിച്ചാണ്. ശേഷി എന്നത് പല അർത്ഥത്തിലും പല ഭാവത്തിലുമുണ്ട്. അത് നമ്മുടെ സമ്പത്താകാം, നമ്മുടെ സൗകര്യങ്ങളാകാം, നമ്മുടെ സ്വാധീനങ്ങളാകാം, നമ്മുടെ അധികാരങ്ങളാകാം. അത് ഉപയോഗപ്പെടുത്തണമെന്നാണ്. മൂന്നാമത്തത് നമ്മുടെ സമ്പത്തിനെ കുറിച്ചാണ് പ്രത്യേകം പ്രതിപാദിച്ചത് എന്ന് തഫ്സീറുകളിൽ കാണാം. അപ്പം നാം നൽകിയത് നിങ്ങൾ ചെലവ് ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പോൾ റമദാൻ മാസമാണ്, നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ഇതൊരു വ്യവസായമായി മാറി. കാരണം ഈ എല്ലാ സിഗ്നലുകളിലും ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്, സ്ത്രീ പുരുഷ ഭേദമന്യേ. അത് അവരുടെ തൊഴിലതാണ്. അത് വലിയ റിക്രൂട്ട് ഇങ്ങി ഏജൻസികളാണ് അതിൻ്റെ പിന്നിലുള്ളത്. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ എന്നാലും എല്ലാവരും എന്തെങ്കിലുമൊക്കെ കൊടുക്കും, അമ്പത് പൈസയും പത്ത് പൈസയും ഇരുപത് പൈസയൊക്കെ ആയിട്ട്. വീട് വീടാന്തരം വരും, എല്ലാവരും ചിറ്റൂരാണ്. അപ്പോൾ നമ്മളോർക്ക് ഈ പാലക്കാട് ചിറ്റൂരാന്ന് പറയാം, അല്ല ആന്ധ്രയാണെന്ന് പറയും. അത് കുറേ അധികം കാലങ്ങളായി. ഖുർആൻ ഇവിടെ മുന്നോട്ട് വയ്ക്കുന്നൊരു മാനുഷിക പരിഗണനയുണ്ട്. അതാണ് ഇസ്ലാമിൻ്റെ മഹത്വം, ഒരു മുഅ്മിനിൻ്റെ മാന്യത എന്ന് പറയുന്നത് അതാണ്. നിങ്ങൾ സൂറത്തുൽ ബഖറ അതിൻ്റെ ആ ഗൗരവം മനസ്സിലാക്കാനാണ് ഈ പറയണത്. കൗലുൻ മഅറൂഫുൻ, ഒരുപാടുണ്ട് അതിൻ്റെ മുൻപിലുള്ള ആയത്ത്. കൗലുൻ മഅറൂഫ് വ മഗ്ഫിറ ഖൈറും മിൻ സദഖത്തിൻ യത്ബഉഹാ അദാ വല്ലാഹു ഗനിയ്യുൻ ഹലീം. അത് ഇരുന്നൂറ്റി അറുപത്തി മൂന്നാമത്തെ ആയത്താണ്. നിങ്ങളത് നോക്കണം ഇനി വീട്ടിൽ ചെന്നിട്ട്. കൗലുൻ മഅറൂഫ്, നല്ല വാക്ക് പറയുക, നല്ല വാക്ക് ആരും ആയിക്കൊള്ളട്ടെ, ഏത് പ്രായത്തിലും ആകാം. നബിയുടെ കാലത്ത് ഒട്ടകപ്പുറത്ത് വന്നയാൾക്ക് സക്കാത്ത് കൊടുക്കണമെന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നാട്ടിൽ നിന്ന് ഒരു ഒട്ടകത്തിൻ്റെ ഒരു ബെൻസ് കാറെന്ന് പറയും, സമമാണത്. അഞ്ചൊട്ടകത്തിൽ സക്കാത്താണല്ലോ ഇസ്ലാമിൽ. അപ്പം അതിൻ്റെ വലിപ്പവും വിലയും നിങ്ങൾക്ക് മനസ്സിലാവൂലേ? അപ്പം ബെൻസ് കാറിലാ വന്നേന്ന്. അപ്പം അവനും സക്കാത്തിൻ്റെ അവകാശിയാകുന്നുണ്ട്, ചോദിക്കാൻ വന്നതാണ്.
അപ്പൊ കൗലുൻ മഅറൂഫ്, നല്ല വാക്ക് പറയണം, ആരും ആയിക്കൊള്ളട്ടെ. അത് ചെറിയ കുട്ടിയാകാം, പ്രായമുള്ളവരാകാം, രോഗികളാകാം, രോഗികളാണെന്ന് അഭിനയിക്കുന്നവരാകാം, അനാഥ കുട്ടികളുടെ പേര് പറഞ്ഞിട്ടാകാം, വീട് പണിയണ കാര്യമാകാം, കടബാധ്യതയാകാം, എന്തു ആയിക്കൊള്ളട്ടെ. ഇതിലൊരു പ്രത്യേകത കൂടിയുണ്ട് ഇസ്ലാമിന്. ജാതിയും മതവും നൽകുന്നിടത്തില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു ആയത്ത് കാണാവോ? നമ്മൾ പറഞ്ഞുണ്ടാക്കിയതാ അത്. സക്കാത്ത് ആർക്ക് കൊടുക്കുക, അന്യമതസ്ഥർക്ക് കൊടുക്കാവോ എന്നൊക്കെ നമ്മുടെ സങ്കുചിതത്വം കൊണ്ട് നമ്മൾ ചോദിച്ച് നമ്മൾ തന്നെ ഉത്തരം പറഞ്ഞാണത്. ഖുർആനിലൊരു സ്ഥലത്തും ആ വാക്ക് ഉപയോഗിച്ചിട്ടില്ല. ഖുർആനിൽ അവിടെ മനുഷ്യരെ മാത്രമേ കണ്ടുള്ളൂ. ഇന്നമ സ്വദഖാത്തു ലിൽ ഫുഖറാ, മുസ്ലിം ദരിദ്രരെന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരു സ്ഥലത്തുമില്ല. ഇത് ഏതോ കാലഘട്ടത്തിൽ നമ്മൾ ചോദിച്ചു, നമ്മൾ തന്നെ അതിന് ഉത്തരം പറഞ്ഞു, അതാണ് മതമെന്ന് നമ്മൾ പ്രചരിപ്പിച്ചു. ഇവിടെ ജനനം, മരണം, ആപത്ത്, രോഗം, വേദന, ഇതിലൊന്നിനും മതമില്ല, മനുഷ്യൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആരായിരുന്നാലും വേണ്ടില്ല, നല്ല വാക്ക് പറയണം, ആരായിരുന്നാലും. വ മഗ്ഫിറ, ഇനി നമുക്ക് അസഹ്യതയൊക്കെ തോന്നും, അവരുടെ വാക്കോ നിനക്കൊക്കെ അത് വരട്ടെ, ഇതില്ലേ, പിന്നെ എന്താ തന്ന എന്നൊക്കെ ചോദിച്ച് ചിലപ്പോൾ ഒച്ചയെടുക്കും അവർ. അപ്പോഴും എന്ത് ചെയ്യണം? നമ്മൾ നവർ മൈൻഡായി കാണണം. വ മഗ്ഫിറ, അല്ലാണ്ട് പാപമോചനം നടത്തുന്ന ആൾ നമ്മളല്ലല്ലോ, അത് നമ്മൾ വിട്ടുകളഞ്ഞേക്കണം. എന്താ കാരണം? ഖൈറും മിൻ സ്വദഖത്തിൻ, നിങ്ങൾ കൊടുക്കുന്ന ധർമ്മത്തെക്കാൾ അത് ഉത്തമമാണ്. ഒരു നല്ല വാക്ക് പറയൽ. ഇനി അവരുടെ ശകാരോ ദേഷ്യപ്പെടലോ കണ്ടിട്ട് നമ്മൾ ചൂടാകാതെ അവരോട് നല്ല വാക്ക് പറയുന്ന ഒരു രീതി വരുമല്ലോ, അതാണ് നല്ലത്. ഖൈറും മിൻ സ്വദക്ക, സ്വദക്കയേക്കാൾ ഉത്തമം അതാണ്. നിങ്ങൾ കൊടുക്കുന്ന ഒരു അമ്പത് രൂപ എന്നിട്ട് കൊടുക്കുകയെന്ന് വെച്ചോ, അതിലും നല്ലതാണ്, കൊടുത്തില്ലേലും വേണ്ടില്ല. യത്ബഉഹാദ, അമ്പത് രൂപ കൊടുത്തിട്ട് ഈ ആട്ടോടെയും ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? മനസ്സിലായോ നമുക്ക്? ആരും ആയിക്കോട്ടെ, നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുത്തോളണം, ഇല്ലെങ്കിൽ എന്ത് വേണം? നല്ല വാക്ക് പറയുക. ഇപ്പോൾ ഇതിൻ്റെ സമയമല്ല, ഞാനത് കയ്യിലില്ല, അല്ലെങ്കിൽ ഞാൻ അതിനൊരുങ്ങിയിട്ടില്ല, അതിന് മാറ്റി വച്ചിട്ടില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത അങ്ങോട്ട് വഴിയിൽ വീടുണ്ടോ? ആ, അങ്ങോട്ട് പോയ വീടുകളുണ്ട്. അത് പറയുന്നത് എന്താ കുഴപ്പം? ഒരു കാലത്ത് ഞാനൊക്കെ കണ്ടിരുന്നത് ഞങ്ങൾക്ക് ഈ ഏർപ്പാടില്ല, ഞങ്ങൾ ഒരുമിച്ച് കൂട്ടിയേ കൊടുക്കാറുള്ളൂ, സതക്കയാണ് ഇപ്പം ഈ പറയണത് എന്നൊക്കെ പറയുന്ന ഇസ്ലാം മതം ഉണ്ടായി കേരളത്തിൽ ഒരു കാലത്ത്. ഇപ്പം അതൊക്കെ വിട്ടു.
ഞാനിത് സൂചിപ്പിച്ചത് വല്ലാഹു ഗനിയുൻ ഹലീം, ഈ അവസാനത്തെ രണ്ട് വാക്ക് വളരെ വലുതാണ്. ഇത് രണ്ടും അസ്മാഉൽ ഹുസ്നയിലെ രണ്ട് നാമമാണ്, അള്ളാഹുവിൻ്റെയാണ്. എന്താ കാരണം ഇങ്ങനെ നിങ്ങളോട് പറയാൻ കാരണം? അള്ളാഹു ആരുടെയും ഒന്നും ആവശ്യമില്ലാത്ത ഐശ്വര്യം നിറഞ്ഞവനാണ്. രണ്ട്, അവൻ ഹലീമാകുന്നു, ദയാപരനാണ്, വലിയ ദയയുള്ളവനാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് പരസ്പരം മനുഷ്യരെ ഇങ്ങനെയാണ് കാണേണ്ടത് എന്ന് കൽപ്പിക്കാൻ കാരണം. അതുകൊണ്ട് ഒരുപാട് ഫലവും ഗുണവുമുണ്ട്. ഇൻഷാ അല്ലാഹ് പിന്നീട് വിവരിക്കുമ്പോൾ പറയാം. റമദാനിൻ്റെ അവസാന പത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് മനുഷ്യർ വലിയ പ്രതീക്ഷകളോടെ തന്നെയാണ് ഓരോ മുസ്ലിമിനെയും കാണുക. അവർ അഭിനയിക്കുന്നുവെങ്കിൽ അതിൻ്റെ കുറ്റം അവർക്ക്, കളവ് പറയുന്നുവെങ്കിൽ അതിൻ്റെ കുറ്റം അവർക്ക്. ഈ ഇമാമും ജമാഅത്തിൻ്റെ ഹുക്കുമ അവിടെ. ഇമാമിന് എന്തെങ്കിലും ന്യൂനതയോ കുറവോ കാപട്യമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ദോഷം അയാൾക്കുള്ളൂ, മഅ്മൂമുകൾക്ക് യാതൊരു കുഴപ്പമില്ല. ഇത് തന്നെയാണ് ഇവിടത്തെയും നിയമം. അതുകൊണ്ട് എല്ലാവരും വളരെ ശ്രദ്ധയോടെ, നല്ല വാക്കോടെ, പുഞ്ചിരിയോടെ, സൗഹൃദത്തോടെ, ഒരു ക്ഷേമാന്വേഷണത്തോടെ ചെയ്യാവുന്നത് ചെയ്യുക, അല്ലെങ്കിൽ വേണ്ടാന്ന് വെച്ചേക്കുക. അപ്പോൾ നമ്മുടെ ഇസ്ലാമിൻ്റെ ഒരു മാന്യതയുണ്ടല്ലോ, ആ മാന്യതയിൽ അവരാകൃഷ്ടരാകുന്നു എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം. അങ്ങനെ പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്, അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് കൂടുതൽ വഅൻഫിഖൂ മിമ്മാ റസഖ്നാക്കും, നാം നിങ്ങൾക്ക് നൽകിയത് നൽകാനാണ് പറഞ്ഞത്. നിങ്ങൾ മരിക്കുന്നതിന് മുമ്പാണ് ചെയ്യേണ്ടത്. പക്ഷേ മരിച്ചതിന് ശേഷമാണ് നമ്മളിൽ പല ആൾക്കാരും എന്ത് ചെയ്യുന്നത്? ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുക. അത് ഖുർആനിൽ കൽപ്പിച്ച ഒരു വലിയ കൽപ്പനയാണ്. മരണത്തിന് മുൻപ് സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക. മുത്തഖീങ്ങളിൽ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നാം ഓരോരുത്തരെയും ഉൾപ്പെടുത്തി തരുമാറാ.